അപ്പോൾ ദാ ഇന്ന് ഞാൻ മോളൂൻ്റെ ഫോൺ കോൾ കേട്ടിട്ടാട്ടോ എഴുന്നേറ്റ്. മോള് പോയിട്ട് 2-3 ദിവസമായില്ലേ. ഞാൻ അതിന് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മുടി വെട്ടാനാണ്, ഐറൂസിൻ്റെ മുടി കട്ട് ചെയ്യാനാണെന്നും പറഞ്ഞ് പോയതാണ്. പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അവളെ ഒരു സാധനം ഒരു കൊണ്ടുപോയിട്ടില്ല. ഐറൂൻ്റെ ഒരു ഡ്രസ്സോ കാര്യങ്ങളോ കൊണ്ടുപോയിട്ടില്ല. അവൻ്റെ പാൽപ്പൊടി കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. മോളൂൻ്റെ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടില്ല. പക്ഷേ അവൾ അങ്ങനെ പിന്നെ എന്താ അങ്ങോട്ട് പോയതല്ല, അങ്ങനെ മുടി വെട്ടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് പോയതായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങോട്ട് വീട്ടിലേക്ക് പോയി ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ഒരു എന്താ പറയുക പോകുമെന്ന് വിചാരിക്കാതെ പോയപ്പോൾ എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു 6-6:30 ആയപ്പോൾ മോള് വിളിച്ചിട്ട് ഐറൂസിന് എന്തോ ഒരു ചെറിയൊരു പനിയും പിന്നെ എന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് പുറത്ത് തന്നെയായിരുന്നു. അപ്പോൾ പുറത്തത്തെ ഫുഡ് കഴിച്ചിട്ടോ എന്താ അറിയില്ല, എന്തായാലും അങ്ങനെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഉണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കാണിക്കുന്ന ഡോക്ടർ ഇല്ല കേട്ടോ. കാണിക്കുന്ന ഡോക്ടർ ഒരു 9 മണി 10 മണിയൊക്കെ ആവും വരാൻ. പക്ഷേ അവിടെയുള്ള കാഷ്വാലിറ്റിയിലുള്ള ഒരു ഡോക്ടറെ കാണിച്ചിട്ടാണ് വരുന്നത്. ഇനി എന്തെങ്കിലും അധികം ഉണ്ടെങ്കിൽ അവ വേറെ ഡോക്ടറെ കാണിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾ ആ ഒരു 6:30-ക്കൊക്കെ വിളിച്ചതിന് ശേഷം പിന്നെ ഇനി നമുക്ക് ഉറങ്ങാൻ പറ്റൂലല്ലോ. ഞാൻ പിന്നെ ഉറങ്ങാൻ കഴിയണില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം എഴുന്നേറ്റ് വന്ന് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ എന്നൊക്കെ കരുതി നമ്മളെ രാവിലത്തെ കുറേ പരിപാടികളൊക്കെ മുഖം കഴുകുക, പല്ല് തേക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് എത്തിയപ്പോഴേക്കും അവർ വന്നു കേട്ടോ. അപ്പം തന്നെ എത്തി ഡോക്ടറെ പെട്ടെന്ന് കാണിച്ചു. കാരണം കാഷ്വാലിറ്റിത്തെ ഡോക്ടറല്ലേ, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അവൾ കാണിക്കുന്ന ഡോക്ടർ ഇല്ല. അപ്പം കാഷ്വാലിറ്റിത്തെ ഒരു ഡോക്ടറൊക്കെ കാണിച്ച് എന്തായാലും മരുന്നും ഗുളികയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി വേഗം ഞാൻ മോളിൻ്റെ ഹസ്ബൻഡിന് ചായ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു നല്ലൊരു സ്ട്രോങ് ചായ മതി, വേറെ ഒന്നും വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട എന്നും പറഞ്ഞു. ഞാനാണെങ്കിൽ എഴുന്നേറ്റ് വന്ന് ഫസ്റ്റ് മുതലേ തുടങ്ങണുള്ളൂ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഐറൂസ് ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് കുറച്ചൊരു ഒരു സ്ലോയിലാണ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇന്നലെ എൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ രാത്രി വന്നപ്പോൾ നല്ല മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുണ്ടല്ലോ, വേഗം മീൻകറി ഉണ്ടാക്കാം അങ്ങനെയൊക്കെയുള്ള ചിന്തയിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും ഓന് ഞാൻ വേഗം മോളിൻ്റെ ഹസ്ബൻഡിന് വേഗം ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ പിന്നെ ഐറൂസിന് ഒന്ന് എന്തെങ്കിലും ആവട്ടെ, പനി കുറയേ ഒന്ന് സുഖമാവട്ടെ എന്ന് പറഞ്ഞിട്ട് മോളിൻ്റെ ഹസ്ബൻഡ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിൽ വേഗം എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് കിച്ചണിക്ക് വന്നതാണ്. വേഗം മീൻകറി ഉണ്ടാക്കാമെന്ന് കരുതി. ഇപ്പോൾ ഞാൻ എൻ്റെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചട്ടി കണ്ടോ, മൺചട്ടി കണ്ടോ, അത് പത്തിരി ചട്ടി ഞാൻ കുറേ ആയി വാങ്ങിയിട്ടിട്ടാ. അതൊന്ന് ഓട്ടട ചൂടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വാങ്ങിയത്. അതിനൊന്ന് മയക്കെടുക്കുന്ന ഒരു പരിപാടിയിലാണ് ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കഞ്ഞിവെള്ളം പാർന്ന് തിളപ്പിച്ചിട്ടും അതുപോലെ തന്നെ ചായ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ ഞാൻ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളാണല്ലോ. അപ്പം ഇമ്മയൊക്കെ പറഞ്ഞു നല്ല കഞ്ഞിവെള്ളം തിളപ്പിച്ചാൽ മതി, നല്ല നന്നായിട്ട് മയങ്ങി കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഞാൻ യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ജസ്റ്റ് എണ്ണ തേച്ചിട്ട് ചായ തിളപ്പിച്ചാൽ മതി എന്നൊക്കെ, ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഞാൻ എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട് അതൊന്ന് മയങ്ങി കിട്ടാനായിട്ട്. എന്തായാലും 1-2 ദിവസം കഴിഞ്ഞാൽ നമുക്കതിൽ ഓട്ടോയിൽ ചുട്ട് നോക്കാം. അപ്പോൾ ഞാൻ ഏതായാലും വേഗം മീനുണ്ടല്ലോ, നല്ല നല്ല മീൻ കേട്ടോ, നാടൻ മീനാണ്, നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന മീനാണ്, ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ഞാൻ വേഗം അതുകൊണ്ട് അതിൻ്റെ തലയും വാലും ഒക്കെ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ച് വേഗം എടുക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ മസാല ജസ്റ്റ് ഒരു മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയാണ് ഇപ്പോൾ ഞാൻ അരിഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ ദോശ ചൂടാന്ന് കരുതി. ദോശ എന്ന് പറയുമ്പോൾ പൊടി കലക്കിയിട്ടുള്ള ആ ഒരു അപ്പുണ്ടല്ലോ, അതാണ്. അത് എൻ്റെ മോളും ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓനത് എത്ര എത്ര ആയാലും ഏത് സമയം ഉണ്ടാക്കി കൊടുത്താലും കഴിക്കുന്ന ഒരു ഫുഡാണ്. അതുകൊണ്ട് പിന്നെ അരിപ്പൊടി ഉണ്ട്. അപ്പം ഞാൻ വേഗം അതും ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം ഉണ്ടാക്കുക എന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ വേഗം തുടങ്ങണം. അപ്പോൾ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകും ഉലുവ ഇച്ചിരി ഇത്തിരി ഇട്ട് കൊടുത്തു കേട്ടോ. പൊട്ടി വന്നപ്പം പൊട്ടി വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് അതിലേക്ക് ഇട്ട് ഉള്ളി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ ഉള്ളി അരിയാൻ മടിയായിട്ട് ഞാൻ വേഗം വലിയ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് ശരിക്കും മീൻകറിയായാലും ബീഫായാലൊക്കെ ടേസ്റ്റ് ചെറിയ ഉള്ളിയാണ് അല്ലേ. അപ്പോൾ ഞാനത് ഇപ്പോൾ ഈ സമയത്ത് അരിയാനൊക്കെ കുറച്ച് നേരം വൈകണോണ്ട് അത് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഞാൻ വെളുത്തുള്ളി, ചീരുള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത് ഞാൻ എപ്പോഴും ചതക്കിയത് എൻ്റെ ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനില്ല. അപ്പോൾ ഞാൻ വേഗം ഉള്ളി ഇങ്ങനെ വാടിയിട്ട് വേണം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാൻ. ആ സമയം പിന്നെ മോള് വന്ന് എന്താ പറയുക, ഐറുസ് വന്നപ്പോഴേ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവന് ഫുഡോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അവന് പാലോ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ചെറുതായിട്ട് ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഛർദ്ദിൻ്റെ മരുന്ന് കൊടുത്തിട്ടുണ്ട് കാരണം അവിടുന്ന്. അപ്പം അത് കൊടുത്തിട്ട് അരമണിക്കൂറെങ്കിലും കഴിയണം ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അതൊന്നൊരു ഉറങ്ങി എഴുന്നേറ്റോട്ടെ, എഴുന്നേറ്റിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. മോള് ഏതായാലും കുറച്ച് നേരം എൻ്റെ അടുത്ത് ഇങ്ങനെ കിടന്നു. പിന്നെ ഇതാ വന്ന് 2 ദിവസത്തെ വിശേഷങ്ങൾ ഞങ്ങളിങ്ങനെ പറയാണ് കേട്ടോ. കാരണം 2 ദിവസം ആയിട്ട് വിട്ടാണല്ലോ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഇരിക്കണം. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ തല മാത്രം, തലയും വാലും മാത്രമാണ് ഇപ്പോൾ കറിയിലേക്ക് ഇടുന്നത് കേട്ടോ. പിന്നെ ബാക്കി ഉച്ചക്ക് പൊരിക്കാമെന്നും കരുതി കറിയിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അത് വേവുന്ന നേരെ നമുക്ക് പിന്നെ ദോശയും ചൂടാം, ഒപ്പം ഒരുമിച്ച് വേഗം അതൊക്കെ ആ പരിപാടികളൊക്കെ തീർക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോൻ്റെ തമ്മിൽ കണ്ടത് നമ്മൾ എഗ്ഗ് ഡയറ്റ് തുടങ്ങണോ തുടങ്ങണ്ടേ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ കുറച്ച് ദിവസമായിട്ട് കേട്ടോ. പക്ഷേ ഇന്നത്തെ വെയിറ്റ് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പം വെയിറ്റൊക്കെ നോക്കുമ്പോൾ എന്താ വെച്ചാൽ എപ്പോഴും ഒരേ വെയിറ്റ് തന്നെയാണ്, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന് വിചാരിച്ചിട്ട് എന്നാ ഒരു 90 എന്നുള്ള ആ ഒരു വെയിറ്റിൽ ഇങ്ങനെ 90.90 ആ ഒരു വെയിറ്റിലാണ് കേട്ടോ. പറയുമ്പോൾ ഞാൻ നല്ല സ്ട്രിക്റ്റാണ്, ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല സ്ട്രിക്റ്റാണ്. പക്ഷേ അതിൽ നിന്ന് വെയിറ്റ് അങ്ങനെ അങ്ങോട്ട് കുറയണില്ല. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഈ മാസം പിന്നെ ഒരു 8 9 മാക്സിമം 9 ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ദിവസം ഞാനൊരു ജസ്റ്റ് എഗ്ഗ് ഡയറ്റ് ചെയ്താലോ, എഗ്ഗ് ഡയറ്റ് ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാവും, പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല, അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ തോന്നുക ഒരു എഗ്ഗ് ഡയറ്റ് ചെയ്തിട്ട് ഒരു 2-3 കിലോനൊക്കെ പെട്ടെന്ന് കുറച്ചാലോ എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ എഗ്ഗ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണൊരു കല്യാണം, പിന്നെ അതുപോലെ തന്നെ തുത്തൂൻ്റെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അന്ന് എനിക്കത് നല്ല പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഇനിയിപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല ഈ മാസം. പിന്നെ നമ്മളെന്തെങ്കിലും ഡയറ്റ് ചെയ്യുമ്പോൾ പിന്നെ എവിടെയെങ്കിലും അങ്ങോട്ട് വണ്ടി വിളിച്ച് വരുമല്ലോ എന്തെങ്കിലുമൊക്കെ പരിപാടി. അപ്പോൾ ഇപ്പോൾ ഇതുവരെ ഈ ഒരു മാസം ഇനി വേറെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഒന്ന് ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അതിന് താല്പര്യം, എഗ്ഗ് ഡയറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് പിന്നെ നമുക്ക് അങ്ങനെ അധികം അങ്ങോട്ട് നീട്ടി ഒരുപാട് ദിവസം ചെയ്യാൻ പറ്റൂലല്ലോ എഗ്ഗ് ഡയറ്റൊക്കെ. കാരണം ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് അല്ല അല്ലേ, നമ്മൾ പ്രത്യേകിച്ച് വെജിറ്റബിളോ കാര്യങ്ങളൊന്നും കഴിക്കണില്ലല്ലോ, മുട്ട മാത്രമല്ല. അപ്പം ഞാനാണെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അത്യാവശ്യം വെയിറ്റ് കുറയുന്ന രീതിയിലുള്ള എഗ്ഗ് ഡയറ്റ് എന്ന് പറയുമ്പോൾ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അത് മുഴുവനാക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട്. മുഴുവനാക്കാൻ ഒരു 10 ദിവസമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉറപ്പുമില്ല കേട്ടോ. കാരണം നല്ല ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല ഫുഡ് അടിയാണല്ലോ. ഈ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് നിൽക്കുന്ന സമയം പിന്നെ നമുക്ക് ആ ഒരു ഡയറ്റിലേക്ക് അങ്ങോട്ട് സെറ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കൂലേ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ എൻ്റെ ഞാൻ, തുത്തു, നുജൂമും പിന്നെ നുജൂമിൻ്റെ വൈഫും, അങ്ങനെ ഞങ്ങൾ നാലാളും കൂടി ഡയറ്റ് ഇപ്പോൾ ഒരു 10 ദിവസത്തെ ഒരു വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാ മാസവും ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഒരു 10 ദിവസമാണ്. അപ്പോൾ അതും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ വരെ 90.3, 90.2 അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അതാ എന്താ അറിയില്ല, 89.5 കണ്ടത്. കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി മോളൂനും ഹസ്ബൻഡിനൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ വെയിറ്റ് നോക്കിയത് കേട്ടോ. ഒരു 9:30 ആയിട്ടുണ്ട്. എനിക്ക് രാവിലെ പിന്നെ നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം നോക്കിയത്. അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റ് കുറച്ച് ഒരു 89 കണ്ടപ്പോൾ ഒരു സമാധാനം. പക്ഷേ 89.95 കേട്ടോ, ജസ്റ്റ് മിസ് അത്രേ ഉള്ളൂ. അപ്പോൾ എന്നാലും 89 കാണുമ്പോൾ നമുക്കൊരു സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം <laughs> ഒന്നും കൂടി പറയാം. എഗ്ഗ് ഡയറ്റ് എന്ന് പറയുന്നത് എനിക്ക് മുഴുവനായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നറിയില്ല. എന്നാലും ഞാൻ അതിൻ്റേതായ സ്ട്രിക്റ്റിൽ തന്നെ ചെയ്യാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ നമ്മൾ കൂടെ കൂടാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് ഈ ഒരു 10 ദിവസം, ഈ ഒരു 10 ദിവസം എന്ന് പറയുമ്പോൾ ഇന്നിപ്പം ഈ വീഡിയോ വരുന്ന സമയത്ത് 22-ാം തീയതി ആയിരിക്കും. ഇതിപ്പോൾ ഞായറാഴ്ച 21-ാം തീയതിത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പം അത് കഴിഞ്ഞ് 22 ആയിരിക്കും. അപ്പോൾ പിന്നെ അങ്ങോട്ട് 9 ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ തിങ്കളാഴ്ച മുതലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ അതിൻ്റെ അപ്ഡേറ്റ് എന്തായാലും അറിയിക്കും. കാരണം ഞാൻ എത്ര മുട്ട കഴിക്കണുണ്ട്, അതിൻ്റെ വെയിറ്റ് എത്ര കുറയുന്നുണ്ട്, എല്ലാം ഈ ഒരു 9 ദിവസം ഞാൻ കറക്റ്റ് വീഡിയോ എന്നും കറക്റ്റ് നമ്മൾ കറക്റ്റ് ടൈം 9 മണിക്ക് തന്നെ വീഡിയോ വരും കേട്ടോ. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം, വെയിറ്റ് പറയണം. എന്നാൽ ഈ കഴിഞ്ഞിട്ട് ഈ 9 ദിവസം നമ്മൾ ചെയ്തിട്ട് 1-ാം തീയതി, അതായത് ഇനി ഒക്ടോബർ 1-ാം തീയതി, ഇതിപ്പോൾ സെപ്റ്റംബർ ആണല്ലോ, ഒക്ടോബർ 1-ാം തീയതി ആകുമ്പോഴേക്കും നമ്മൾ എത്ര വെയിറ്റ് കുറഞ്ഞു, ഒരു 3 കിലോനാണെങ്കിലും 4 കിലോനാണെങ്കിലും നമുക്കൊന്ന് നോക്കാമല്ലോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് എന്തായാലും കാണുന്നവരുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് നമുക്ക് 1-ാം തീയതി എത്ര ആയി, നമ്മൾ എത്ര കുറഞ്ഞു, വെയിറ്റ് എഗ്ഗ് ഡയറ്റ് ചെയ്തിട്ട് മെച്ചമുണ്ടോ കാര്യമുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ ഞാൻ എന്തായാലും ഒന്ന് തുടങ്ങുന്നുണ്ട്, ഏതെങ്കിലും രീതിയിലൊന്ന് തുടങ്ങാം നമുക്ക്. കാരണം വെയിറ്റ് ഇപ്പോൾ കഴിഞ്ഞ മാസം നിർത്തിയോട് തന്നെ നിൽക്കുകയാണ്, ഒരു മാറ്റമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു എഗ്ഗ് ഡയറ്റും ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ പറയില്ലേ നേരത്തെ ഞങ്ങൾ ഗ്രൂപ്പിൽ ഞങ്ങൾ നാലാളും കൂടി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം എനിക്കായിരുന്നു കേട്ടോ ഫസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യത്തെ മാസം ഇപ്പോൾ 3 മാസമായിട്ടാണ് ഞങ്ങൾ ഫാമിലി ആയിട്ടുള്ള ഈ ഒരു വെയിറ്റ് ലോസ് ചലഞ്ച് തുടങ്ങിയിട്ടുള്ളത്. ആദ്യത്തെ മാസം നുജുമായിരുന്നു ജയിച്ചിട്ടുണ്ടായിരുന്നത്. ഓനായിരുന്നു ഏറ്റവും കൂടുതൽ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഓന് 100 രൂപ അങ്ങനെ ഗൂഗിൾ പേ ചെയ്തിട്ട് കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ മാസം പിന്നെ 200 രൂപയായിരുന്നു. ഒരാൾ 200 രൂപ വെച്ച് മറ്റൊരാൾക്ക് കൊടുക്കണം. അപ്പോൾ അതിൽ ഞാനാട്ടോ ജയിച്ചത്. അങ്ങനെ അപ്പോൾ നുജൂമ് 200, തുത്തു 200, ഞാൻ 200, അങ്ങനെ എനിക്ക് പൈസ അതിൽ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം 200 രൂപ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി 250 ആക്കിയണോ ഞാൻ ഇനി നാളെ ഒന്ന് ഗ്രൂപ്പിലൊന്ന് ചോദിച്ചു നോക്കണം. അപ്പോൾ എന്തായാലും 250 ആയാലും 200 ആയാലും അങ്ങനെ ഒരു മത്സരം ഉണ്ടാകുമ്പോൾ നമ്മൾ വെയിറ്റ് കുറക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഫസ്റ്റ് അടിക്കാൻ പറ്റുമോന്നും കൂടി നമ്മൾ നോക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, ഈ ഒരു എഗ്ഗ് ഡയറ്റ് നമ്മൾ ചെയ്യാൻ വിചാരിക്കണത്. അപ്പോൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ ഇന്ന വിശ്വാസമല്ല മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഈ 90 ആയതിന് ശേഷം എനിക്ക് ഭയങ്കര മടിയായിട്ടുണ്ട്. എല്ലാവരും എന്നെ വഴക്ക് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, അമ്പിളിയൊക്കെ ഇപ്പം തെറ്റി പിരിഞ്ഞ് പോയിട്ടുണ്ട്, എന്നോട് ഇപ്പം മുണ്ടുന്നേ ഇല്ല. അപ്പം ഏതായാലും ഞാൻ 80 ആവണ വരെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കും, വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ട് നിൽക്കും. ഒരിക്കലും ഞാൻ നിർത്തൂല. അത് ഞാൻ വിചാരിച്ചതാണ്. ഇനി ഒരിക്കലും ഞാൻ 100 105 ആ ഒരു വെയിറ്റ് കാണാൻ എനിക്കിനി വയ്യ. കാരണം അത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ 90 വരെ എത്തിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ വെയിറ്റ് കുറക്കുന്നവർക്ക് മാത്രമേ ഇതറിയുള്ളൂ. വിട്ടു നിന്ന് നമ്മളെ കളിയാക്കുന്നവർക്കോ നമ്മളെങ്ങനെ ബോഡി ഷെയിം ചെയ്യുന്നവർക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം ഇതിപ്പോൾ നമ്മൾ എന്നെപ്പോലുള്ള വെയിറ്റ് കുറക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രം അത് വെയിറ്റ് കുറക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 90-ൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ 89.9 കണ്ടിട്ടുണ്ട്. എന്തായാലും നാളെ മുതലൊന്ന് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ നാളെ പിന്നെ മുതൽ നമുക്ക് എഗ്ഗ് ഡയറ്റ് അങ്ങനെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. പിന്നെ ഞാൻ ഇന്നിതാ അവരൊക്കെ ചായ കുടിച്ചു, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കഴിച്ചതിന് ശേഷം ഇതാ ഞാൻ നല്ലൊരു ചായ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ചായ കുടിച്ചാലേ എൻ്റെ ഒരു ദിവസം അങ്ങോട്ട് ഉഷാറായിട്ട് തുടങ്ങുള്ളൂ. അപ്പോൾ മോളും ഇതാ ചായ കുടിക്കുകയാണ് കേട്ടോ. ഓളും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കറക്കം പിന്നെ പുറത്ത് പോകലും കറക്കമൊക്കെ ആയതുകൊണ്ട് ഓളും ഡയറ്റൊക്കെ ഒന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഓൾക്ക് ഞാൻ പറയില്ലേ, ഓളിപ്പോൾ ഒരു 63 64 62 അങ്ങനെ ആ ഒരു വെയിറ്റിൽ ഇങ്ങനെ സ്റ്റക്കായി കിടക്കുകയാണ്. ഓള് 85-ൽ നിന്ന് കേട്ടോ, 85 എന്നുള്ളൊരു വെയിറ്റിൽ നിന്ന് ഓൾ ഇത്ര 20 23 കിലോനോളം കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഓളെ വീഡിയോ ചോദിക്കുന്നുണ്ട്. ഓൾ അതിൻ്റെ ഒരു എന്താ പറയുക 21 ഡേയ്സ് ചലഞ്ച് എന്നുള്ള രീതിയിൽ ഇനി തുടങ്ങിയിട്ട് ഓളപ്പോൾ ഓള് വിചാരിക്കുന്ന വെയിറ്റ് 58 ആണ് കേട്ടോ. ആ വെയിറ്റ് ആക്കണ വരെയുള്ള വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചുണ്ടായതുകൊണ്ടാണ് എനിക്കറിയില്ല ആരുടെ ഡയറ്റും മര്യാദയ്ക്ക് നടക്കണില്ല. തുത്തുവാട്ടെ ഞാനാട്ടെ നുജുമാട്ടെ ആരും. ഇപ്പോൾ മോളൂൻ്റെത് മോള് അങ്ങനെ സ്ട്രിക്റ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ഓളിപ്പം പൊട്ടിപ്പാളീസായ ഒരു അവസ്ഥയിലാണ്. എന്തായാലും തുടങ്ങണം എന്നുള്ള ഒരു പ്ലാനിലാണ് ഓള് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ അവൾ ഇടും. അവളുടെ ചാനലിൽ 21 ഡേയ്സ് ചലഞ്ച് തുടങ്ങുന്നുണ്ട്, അവൾ ഇടുന്നുണ്ട്. അപ്പം ഏതായാലും നിങ്ങൾക്ക് മോളുവിൻ്റെ ചാനൽ കയറിയിട്ട് ഓള് കഴിക്കണത് എന്താ നോക്കിയിട്ട് അതിനനുസരിച്ച് അവൻ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നോക്കാം. അല്ലെങ്കിൽ നമ്മളൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇത് മുന്നോട്ട് പോവാം. പോയിട്ട് എന്താ വെച്ചാൽ അങ്ങനെ നമുക്ക് വെയിറ്റ് എത്ര കുറക്കാൻ പറ്റിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഐറൂസിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ വേഗം അവനെ എഴുന്നേറ്റ് വന്ന പാടെ തന്നെ വേഗം ഫുഡൊക്കെ കൊടുത്തു. ഇനി ഛർദ്ദിക്കണുണ്ടോ, എന്തെങ്കിലും ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഞാൻ നോക്കിയിട്ട്, പക്ഷേ വലിയ കുഴപ്പമില്ല. പിന്നെ ഛർദ്ദിച്ചിട്ടൊന്നുമില്ല, പനിയൊക്കെ വിട്ടു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ക്ഷീണമുണ്ട് കേട്ടോ അവന്. ഇന്നലെ രാത്രിയല്ല, ഇന്നൊരു രാവിലെ നേരം വെളുക്കാൻ നേരമാണ് അവന് തുടങ്ങിയത്. ഒരു 4 മണി 5 മണി ആ സമയം മുതലാണ് ഇങ്ങനെ കുറേശ്ശെ അസ്വസ്ഥതയൊക്കെ അവന് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്, ഉറക്കമൊഴിച്ചിട്ടൊക്കെ ആയിരിക്കും, നല്ല ക്ഷീണമുണ്ട്. അപ്പം മോള് പിന്നെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഐറൂസിനെ കൊണ്ട് ഉറക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ ഉറക്കാൻ പോയ സമയം ഞാൻ വേഗത നല്ല അടിപൊളിയായിട്ട് ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ കറി രാവിലെ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുണ്ട്. പിന്നെ മീൻ ബാക്കി മസാല തേച്ച് വെച്ചത് പൊരിച്ചെടുക്കുന്നുണ്ട് ഒരടുപ്പത്ത് കാബേജ് തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഫുഡ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഇന്ന്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി നമ്മളെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇതുമൂന്ന് സ്കൂളൊന്നുമില്ല, ഇതുമൂ വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് രാവിലെ ഞാൻ ചായ മാത്രം കുടിച്ചത് കൊണ്ട് തന്നെ ഒരു 12, 12:30 ഒക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. മോളൂനെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ മോള് നല്ല ഉറക്കാട്ടോ, ഐറൂസിനെ വെച്ച് നല്ല ഉറക്കമാണ്. ഓള് രാവിലെ കുറച്ച് ഒരു ദോശ, ഒരു ഫുള്ളായിട്ടില്ല, ഒരു ഹാഫ് ദോശയും കഴിച്ചിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു എനിക്കൊരു ഇനിയൊരു 2 മണി 3 മണി ആ സമയത്ത് മതിയെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ പിന്നെ ഓളെ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. ഞാൻ വേഗം ഇച്ചിരി ചോറും കാബേജ് തോരനും പിന്നെ മീൻ കറിയും മീൻ പൊരിച്ചത്തെ ഒരു പീസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തോടു കൂടി ഈ ചോറ് കഴിക്ക് നിർത്താണ്. ഇനിയൊരു ഒരാഴ്ച നമ്മൾ ചോറ് കഴിക്കില്ല, മുട്ട മാത്രം, മുട്ട മുട്ടയേ ശരണം. അപ്പോൾ ഞാൻ മുട്ട ഡയറ്റിൻ്റെ എഗ്ഗ് ഡയറ്റിൻ്റെ ഒരു ചെറിയൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നാളത്തെ വീഡിയോയിൽ നമുക്ക് പറയാം. ഞാൻ കുറേ വീഡിയോ നോക്കി, അതുപോലെ തന്നെ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എഗ് ഡയറ്റിൻ്റെ ഒക്കെ ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിൽ ചെയ്യണതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇറങ്ങിയ സ്ഥിതിക്ക് നമ്മൾ ഈ 10 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ല, ഒരു എന്താ പറയുക വിറ്റമിൻ്റെ കുറവ് വരുന്നു, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഒരുപാട് വിറ്റമിൻസിൻ്റെ കുറവ് നമുക്ക് ഈ ഒരു ഡയറ്റിൽ ഉണ്ടാവും. നമ്മൾ മുട്ട മാത്രമാണല്ലോ കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഹെൽത്തായിട്ട് ഒരു പ്രശ്നമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നാളെ എന്തൊക്കെയാണ് മുട്ട എങ്ങനെയൊക്കെയാണ് കഴിക്കണത്, എത്ര കഴിക്കണമൊക്കെ നാളത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഒരു 4 മണി 5 മണിയോട് കൂടി തൊത്ത് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ വീഡിയോ കോൾക്ക് നീനു ആഡ് ചെയ്തു. നീനുവിന്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഓക്കിപ്പോൾ രാവിലെ 7 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെയാണ് ഇപ്പോൾ ഈ ഒരാഴ്ച ഓക്ക് ഡ്യൂട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 മണി കഴിഞ്ഞാൽ കുറച്ചൊരു വീഡിയോ കോളൊക്കെ ചെയ്യാനും പുറത്തൊക്കെ ഒന്ന് കറങ്ങാനും ഒന്ന് റിലാക്സ് ആവാനും ഒക്കെ ഒരു സമയമുണ്ട്. അതുകൊണ്ട് ഒരു ഫ്രഷ് ആണ് കേട്ടോ അവള്. അപ്പം ഞങ്ങൾ ഓളെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ ചായ കുടി, ചായ അല്ല കോഫിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനും മോളൊക്കെ കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം എന്നുള്ള രീതിയിൽ ബേക്കറി ബിസ്ക്കറ്റ് ഒരുപാട് ഉണ്ട് കേട്ടോ. ഐറൂസിന് വാങ്ങിയ ബിസ്ക്കറ്റും പലതരം ഗുഡന്റെ ബിസ്ക്കറ്റ്, 50-50-ന്റെ ബിസ്ക്കറ്റൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ കഴിക്കാതെ ഇതാ കുറച്ച് കടല കൊണ്ടുവന്നിട്ട് കഴിച്ച്. ഇതാണ് നമ്മൾ വൈകുന്നേരം കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 6 മണി 7 മണി സമയത്ത് ഞാൻ ഒരു മുട്ട പൊരിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ എന്താ അറിയില്ല, ഞാൻ വിട്ടുപോയി, മറന്നു. എന്താന്ന് ഇപ്പോഴും ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ എന്നും വീഡിയോ എടുക്കായിട്ട് എന്താ അറിയില്ല, ഞാൻ ആ മുട്ട കഴിച്ചത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ഇന്ന് മോള് പോകുന്നില്ല എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ മോളൂൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് ഞാൻ വരുന്നുണ്ട്, വേഗം റെഡി ആയിക്കോന്നും പറഞ്ഞു. അപ്പോഴേക്കും ഐറൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവന് നല്ല ക്ഷീണമുണ്ട്, അവന് പനി ഇതൊക്കെ ഉള്ളിലുള്ളതുകൊണ്ട് ഒരു ക്ഷീണം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും വിളിച്ച് പറഞ്ഞപ്പോൾ പിന്നെ ആ മോളെല്ലാം പാക്ക് ചെയ്ത് സെറ്റായി നിന്ന് അങ്ങനെ മോളുൻ്റെ ഹസ്ബൻഡ് വന്നതാ. ഇപ്പോൾ അവർ ശരിക്കും പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തിന് ഇങ്ങോട്ട് ഉണ്ടാവൂല. വേറെ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ പിന്നെ ഇനിയിപ്പോൾ അടുത്തൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരുപാട് ദിവസം നമുക്ക് ഓളെ കിട്ടി, അങ്ങനെ കിട്ടാറില്ല. ഇപ്രാവശ്യം ഏതോ ഒരു ഭാഗ്യത്തിന് മോളൂൻ്റെ ഹസ്ബൻഡിന് കുറച്ച് ട്രിപ്പ് പോകാനുണ്ടായിരുന്നു. അങ്ങനെ നല്ല തിരക്കിലായിരുന്നതുകൊണ്ട് വിളിക്കാൻ വരാതെ അങ്ങനെ നിന്നിങ്ങനെ നിന്നുകാണ്ട് ഏതായാലും നമുക്ക് കുറച്ച് ദിവസം അവളിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതാ ഒരു സമയം ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് മോള് പോയപ്പോൾ. അതാണ്ടോ സമയം 12 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ കിടക്കട്ടെ. വീടൊക്കെ ആകെ മൊത്തത്തിൽ ഒഴിഞ്ഞു കേട്ടോ. ഐറൂസ് ഒരാൾ പോയാൽ തന്നെ ആകെ ഒരു ഒഴിവാണ്. എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയാണ്. ഒഴിഞ്ഞു കിടക്കണ ബെഡൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. നോക്കിയിട്ട് കാര്യമില്ല, നമുക്കിപ്പം എന്നും നമ്മളടുത്ത് കിട്ടൂലല്ലോ അല്ലേ, കിട്ടിയതോ ലാഭം, അത്രേ ഞാൻ വിചാരിക്കണുള്ളൂ ഐറൂസിനെയൊക്കെ. ഇത് കണ്ടോ, ഇതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിപ്പോൾ ഇതുമൂന്റെ പണി കേട്ടോ. സോഫയിൽ ഇന്ന് ഞങ്ങൾ ഇങ്ങനെയാണ് കിടക്കണത്. 2 സോഫ കൂട്ടിയിട്ട് ബെഡാക്കിയാണ് ഞങ്ങൾ കിടക്കണത് കേട്ടോ. ഇനി ഞങ്ങൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അങ്ങ് കിടക്കാൻ പോവാണ്. അപ്പോൾ നാളെ ഗുഡ് നൈറ്റ് ആയിട്ട് വരാം. Bye bye.